നമ്മുടെ മാവുകളിലെല്ലാം തന്നെ നന്നായിട്ട് മാങ്ങ പിടിച്ചു നിൽക്കുന്ന ഒരു സമയമാണിപ്പോൾ. അപ്പോൾ മാങ്ങ നന്നായിട്ട് പഴുപ്പിച്ച് നമ്മൾ കഴിക്കേണ്ട ഈ ഒരു സമയത്ത് ചില മാവുകളിലെങ്കിലും മാങ്ങ പഴുക്കുന്ന സമയത്ത് ധാരാളം പുഴുക്കൾ വന്ന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലേക്കായി പോകാറുണ്ട്. അപ്പോൾ മാമ്പഴത്തിലുണ്ടാകുന്ന പുഴുക്കളെ നിയന്ത്രിച്ച് നിർത്താനായിട്ട് നമ്മൾ മാവ് പൂവിട്ട് തുടങ്ങുന്ന സമയം തൊട്ട് ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെയുള്ളൊരു വീഡിയോ മുന്നേയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊന്നും നമുക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ കൂടി ഇപ്പോൾ ഉടനെ നമ്മുടെ മാങ്ങയിലുണ്ടാകുന്ന ഇത്തരം പുഴുക്കളെ ഒഴിവാക്കാനായിട്ട് ചെയ്യേണ്ട ഒരു കാര്യത്തെക്കുറിച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഈ ഒരു സമയത്ത് നന്നായിട്ട് മാങ്ങ പിടിച്ചു നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഉടനെ തന്നെ നമ്മൾ ഈ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മാങ്ങയിൽ പുഴുവൊന്നുമില്ലാതെ നല്ല രീതിയിൽ തന്നെ നമുക്ക് പഴുപ്പിച്ച് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അത് കൂടാതെ മാവിൽ കാണുന്ന ഒരു പ്രശ്നം മാങ്ങയുടെ തൊലി വിണ്ട് കീറിയതുപോലെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലായി പോകുന്നതാണ്. അപ്പോൾ അതിനുള്ളൊരു പരിഹാര മാർഗവും കൂടി നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരുടെയും ആഗ്രഹമാണ് നമ്മുടെ വീട്ടുമുറ്റത്തുള്ള മാവിലെ മാങ്ങയെല്ലാം നമുക്ക് നല്ല രീതിയിൽ പഴുപ്പിച്ച് ഉപയോഗിക്കാൻ പറ്റണമെന്നുള്ളത്. പക്ഷേ പല സമയങ്ങളിലും മാങ്ങയ്ക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ കാണാറുണ്ട്. അതിലേറ്റവും പ്രധാന ഒരു പ്രശ്നമാണ് മാങ്ങയുടെ തൊലിയുടെ ഭാഗം വിണ്ട് കീറിയതുപോലെ വന്ന് നമുക്ക് മാങ്ങ ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലായി പോകുന്നത്. അപ്പോൾ അത് നമ്മൾ തുടക്കം തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഇങ്ങനെ മാങ്ങ വിണ്ട് കീറി പോകുന്നുണ്ടെങ്കിൽ അത് മണ്ണിൽ ബോറോണിൻ്റെ കുറവ് വരുന്ന സമയത്താണ്. ബോറോൺ ഒരു സൂക്ഷ്മ മൂലകമാണ്. വളരെ ചെറിയ അളവിലെങ്കിലും അത് നമ്മുടെ എല്ലാ ചെടികൾക്കും ആവശ്യവുമാണ്. മാങ്ങയുടെ തൊലി വിണ്ട് കീറി പോകുന്നുണ്ടെങ്കിൽ അത് ബോറോണിൻ്റെ ഡെഫിഷ്യൻസി ആണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അത് പരിഹരിക്കാനായിട്ട് ബോറാക്സ് മണ്ണിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ബോറാക്സ് ചേർക്കുമ്പോൾ ജൈവവളത്തോടു കൂടി മിക്സ് ചെയ്ത് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഏകദേശം ഒരു നൂറ് ഗ്രാം അളവിൽ വരെ ബോറാക്സ് നന്നായിട്ട് ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകപ്പൊടിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ജൈവവളവുമായിട്ട് മിക്സ് ചെയ്ത് നമ്മുടെ മണ്ണിൽ കൊടുക്കാവുന്നതാണ്. പിന്നെയുള്ളൊരു പ്രശ്നം മാങ്ങയിലുണ്ടാകുന്ന പുഴുക്കളാണ്. നന്നായിട്ട് മാങ്ങ പാകമായി വരുന്ന സമയത്ത് അതിൽ പുഴുക്കൾ വന്ന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലായി പോകും. അപ്പോൾ മാങ്ങയിലുണ്ടാകുന്ന ഇത്തരം പുഴുക്കളെ ഒഴിവാക്കാനായിട്ട് തുടക്കം തൊട്ട് ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെയുള്ളൊരു വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. മാവ് പൂവിട്ട് തുടങ്ങുന്ന സമയത്ത് തന്നെ ഫെറമോൺ ട്രാപ്പ് സ്ഥാപിക്കുകയും തുളസിക്കിണി സ്ഥാപിക്കാനുമൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ബിവേറിയ ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം മാവിൻ്റെ തടത്തിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ പുഴുക്കളുടെ ശല്യമൊക്കെ കുറഞ്ഞു കിട്ടും.
പക്ഷേ ഇതൊക്കെ നമ്മൾ മാവ് പൂവിട്ട് തുടങ്ങുന്ന സമയത്ത് ചെയ്യേണ്ടതാണ്. ആ ഒരു സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ഉടനെ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മുടെ മാവിലെല്ലാം അത്യാവശ്യം നന്നായിട്ട് തന്നെ മാങ്ങകളൊക്കെ പിടിച്ചിട്ടുണ്ട്. ഈ മാങ്ങയിലെല്ലാം തന്നെ പുഴു വരാനായിട്ടുള്ള കാരണം ഈ മാമ്പഴ ഈച്ച മാങ്ങയുടെ തൊലിയുടെ ഉള്ളിലാണ് മുട്ടയിടുന്നത്. ഈ മുട്ട വിരിഞ്ഞു വരുന്ന പുഴുക്കളാണ് മാങ്ങയെ മുഴുവനും നശിപ്പിക്കുന്നത്. മാങ്ങ പഴുക്കുന്ന ഒരു സമയത്താണ് ഈ മുട്ട വിരിയുന്നതും അതുപോലെ പുഴുക്കളായിട്ട് ഇത് മാറുന്നതുമൊക്കെ. അപ്പോൾ ഈ ഒരു സമയമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതായത് പച്ച മാങ്ങ നമ്മൾ പഴുപ്പിക്കാനായിട്ട് പൊട്ടിച്ചെടുക്കുന്ന സമയത്ത് ആ മാങ്ങയ്ക്കുള്ളിൽ പുഴുക്കൾ വരാതിരിക്കാനായിട്ട് നമ്മൾ ആ മാങ്ങ കുറച്ച് സമയം ചെറു ചൂടുവെള്ളത്തിൽ മുക്കി വെക്കണം. അതായത് ഇപ്പോൾ ഒരു ലിറ്റർ വെള്ളമാണ് നമ്മൾ എടുക്കുന്നതെന്ന് വിചാരിക്കാം. ഈ ഒരു ലിറ്റർ വെള്ളത്തിൽ പകുതിയോളം നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ഈ തിളപ്പിച്ചെടുത്ത, നല്ല രീതിയിൽ തന്നെ തിളപ്പിച്ചെടുത്ത ഈ ഒരു വെള്ളത്തിലേക്ക് ബാക്കിയുള്ള വെള്ളവും കൂടി മിക്സ് ചെയ്യാം. ആ വെള്ളത്തിലേക്ക് നന്നായിട്ട് ഉപ്പിട്ട് കൊടുക്കാം. ഏകദേശം ഒരു ഇരുപത്തഞ്ച് ഗ്രാം വരെയൊക്കെ ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ പൊട്ടിച്ചെടുത്ത എല്ലാ മാങ്ങകളും മുക്കി വെക്കാം. ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് വരെ നന്നായിട്ട് ഇതൊന്ന് മുക്കി വെക്കണം. നമ്മുടെ കയ്യിൽ എന്തോരം മാങ്ങയുണ്ടോ അതനുസരിച്ചിട്ട് വേണം നമ്മൾ വെള്ളം എടുക്കാനായിട്ട്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മാങ്ങ നന്നായിട്ട് തന്നെ വെള്ളത്തിൽ മുങ്ങിക്കിടക്കണം. മാങ്ങയുടെ തൊലിയുടെ പുറമേ ആയിട്ട് ചില സമയങ്ങളിൽ കറുത്ത കുത്തുകൾ പോലെ കാണാനായിട്ട് സാധിക്കും. ഇവിടെയാണ് മാമ്പഴ ഈച്ച മുട്ടയിട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു മാങ്ങ ഉപ്പ് വെള്ളത്തിൽ മുക്കി വെക്കുമ്പോൾ ആ മുട്ടകളെല്ലാം തന്നെ നശിച്ചു പോകും. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഈ മാങ്ങ പഴുത്ത് വരുന്ന സമയത്ത് ആ മുട്ടകളൊന്നും അവിടെ ഉണ്ടാവില്ല. അപ്പോൾ ഈ മാങ്ങകളെല്ലാം തന്നെ നമുക്ക് നല്ല രീതിയിൽ പഴുപ്പിച്ച് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഏകദേശം ഒരു ഇരുപത് മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ ഒരു മാങ്ങ വെള്ളത്തിൽ നിന്നെടുത്ത് നന്നായിട്ട് തുടച്ചതിന് ശേഷം പഴുപ്പിക്കാനായിട്ട് ന്യൂസ് പേപ്പറിലും മറ്റുമൊക്കെ നന്നായിട്ടൊന്ന് പൊതിഞ്ഞ് വെക്കാം. ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ മാങ്ങയുടെ ഉള്ളിലെ കായീച്ചയുടെ മുട്ടകളെല്ലാം തന്നെ നശിച്ചു പോയി പുഴുക്കളില്ലാതെ നമ്മുടെ മാങ്ങ നമുക്ക് ഉപയോഗിക്കാനായിട്ട് കഴിയും. പിന്നെ ചില സമയങ്ങളിലെങ്കിലും നമ്മൾ മാങ്ങയിൽ പുഴുവാണെന്ന് കരുതി മാങ്ങ എടുക്കാതെ മണ്ണിൽ വീണ് പോകാറുണ്ട്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പുഴുവുള്ള മാങ്ങ ഒരിക്കലും തന്നെ നമ്മൾ മണ്ണിൽ നിക്ഷേപിക്കരുത്. കാരണം ഈ പുഴുക്കളുടെ പ്യൂപ്പ സ്റ്റേജ് എന്ന് പറയുന്നത് മണ്ണിൽ തന്നെയാണ്. അപ്പോൾ ഇത് മണ്ണിൽ തന്നെ കിടന്ന് അടുത്ത വർഷം നമ്മുടെ മാവ് പൂക്കുന്ന സമയത്ത് ഈ കായീച്ചയുടെ ആക്രമണം കൂടുതലായിട്ട് കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ വീണ് പോകുന്ന ഈ മാങ്ങകൾ ശരിയായിട്ടുള്ള രീതിയിൽ തന്നെ നമ്മൾ നശിപ്പിച്ച് കളയണം. അതിന് ഇതുപോലെ വീണ് പോകുന്ന മാങ്ങകൾ സോപ്പ് വെള്ളത്തിൽ കുറച്ചു നേരം മുക്കി വെച്ചതിന് ശേഷം നമുക്ക് മണ്ണിൽ കുഴിച്ചിടാം. അല്ലെങ്കിൽ കമ്പോസ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കണുണ്ടെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. അല്ലാതെ ഇത് ഡയറക്റ്റായിട്ട് മണ്ണിൽ വീണ് പോകാനായിട്ട് അനുവദിച്ചാൽ ഇത് വീണ്ടും കായീച്ചയുടെ ആക്രമണം കൂട്ടുമെന്നല്ലാണ്ട് മറ്റൊരു പ്രയോജനവും ഇല്ല. അപ്പോൾ അടുത്ത വർഷവും നമ്മുടെ മാങ്ങ ഉണ്ടാകുമ്പോൾ അതിൽ വീണ്ടും പുഴുക്കളുണ്ടാവാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇനി മാങ്ങയിൽ പുഴുവുണ്ട് എന്നുള്ളൊരു പ്രശ്നമില്ല. ഇനിയിപ്പോൾ നമ്മുടെ മാവിലുള്ള മൂത്ത മാങ്ങകളെല്ലാം ഈ ഒരു രീതിയിൽ ചെയ്തതിന് ശേഷം പഴുപ്പിക്കാനായിട്ട് നമുക്ക് വെക്കാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.